നമുക്കിന്ന് ഒരു ജൂനിയർ അല്ലു അർജുനെ പരിചയപ്പെടാം. ദേ നിൽക്കുന്നു. അടിപൊളി. കൂടുതൽ അഹങ്കാരം കാണിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഇവാ, കേറ്.
ഇതൊന്നും ഒന്നുമല്ല.
ഒന്നുമല്ല, നോക്കി കിടത്തു. അല്ല, എന്താ നിന്റെ പേര്?
സിജിൻ സിജിൻ.
ഈ റബ്ബർ കാട്ടിൽ എന്താ ഇവിടെ പരിപാടി നെഞ്ചൊക്കെയായിട്ട്?
പ്രൊമോഷനല്ലേ, കിടക്കട്ടെന്ന് വിചാരിച്ചു.
അതെ, ഈ മോന്റെ പേര് പറഞ്ഞു നോക്കാം.
സിജിൻ സതീഷ്.
സിജിൻ. പുള്ളി ഒരു ആക്ടറാണ്. ആക്ടർ എന്ന് പറഞ്ഞാൽ ഒരു 10-12ഓളം സിനിമയിൽ അഭിനയിച്ചു അല്ലേ? അതിൽ ഏറ്റവും കൂടുതൽ ഓടിയ സിനിമ ഏതാ?
ഏറ്റവും കൂടുതൽ ഓടിയത് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന അങ്കിളും കുട്ടികളും എന്ന് വെച്ചാൽ അതിപ്പോൾ 55 ഡേയ്സ് കഴിഞ്ഞു.
55 ഡേയ്സ് കഴിഞ്ഞു അങ്കിളും കുട്ടികളും സിനിമ അല്ലേ?
അങ്കിളും കുട്ടികളും.
ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയിലെ ഒരു നായക പ്രാധാന്യമുള്ള അഭിനയിച്ച ആളാണ്. നിങ്ങളത് പരിചയപ്പെടുത്താൻ വേണ്ടി വന്ന കേട്ടോ. കാര്യങ്ങളൊക്കെ പറഞ്ഞു.
എൻ്റെ പേര് സിജിൻ സതീഷ്. ഞാനിവിടെ മൂവാറ്റുപുഴയിലാണ്, എറണാകുളത്താണ് താമസിക്കുന്നത്. ഞാൻ 8th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
ഏത് സ്കൂളിൽ?
എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളാണ് വീട്ടിൽ.
എത്ര നാളിങ്ങനെ അഭിനയിക്കാനായിട്ട് നടക്കുന്നു?
ഞാൻ അഭിനയിക്കാൻ തുടങ്ങിയിട്ടൊരു 5 വർഷത്തിൽ കൂടുതലായി.
ആഹാ,
ഞാനിപ്പോൾ ഒരു തെലുങ്ക് സിനിമ ചെയ്തായിരുന്നു ഹിഡിംബ, ഒരു തമിഴ് സിനിമ ചെയ്തായിരുന്നു അലങ്ങ്. തെലുങ്ക് സിനിമ റിലീസായിട്ട് ഒരു വർഷം കഴിഞ്ഞു. അതിൽ നല്ല കളക്ഷൻ കിട്ടിയായിരുന്നു. അശ്വിൻ ബാബു ആണ് അതിനകത്ത് മെയിനായിട്ട്. പിന്നെ ഇപ്പോൾ ഞാൻ മെയിൻ റോള് കൂബി എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തായിരുന്നു. അതിൽ നേരത്തെ നാഷണൽ അവാർഡ് കിട്ടിയ ഒരു ഡയറക്ടറിൻ്റെ സിനിമയാണിത്. ആ സിനിമേനെ ഒരു വേറൊരു ഇതും കൂടി ചെയ്തായിരുന്നു, 1.5 മീറ്റർ ചുറ്റളവെന്ന് പറഞ്ഞ് അതിനകത്ത് മെയിനായിട്ട് തന്നെയാണ്. പിന്നെ ചെയ്തത് മലയാളത്തിൽ വെടിക്കെട്ട് എന്ന് പറഞ്ഞാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ വെടിക്കെട്ട്.
വെടിക്കെട്ടിൽ അഭിനയിച്ചോ? ഏത് ക്യാരക്ടറായിരുന്നു?
അതിനകത്ത് വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ പെങ്ങളുടെ മോനായിട്ടായിരുന്നു. പിന്നെ ഇനി ഉത്തരം എന്ന് പറഞ്ഞാൽ അതിനകത്ത് കലാഭവൻ ഷാജോന്റെ മോനായിട്ടായിരുന്നു. പിന്നെ എൻ്റെ സൈഡ് ബിസിനസ്സായിട്ട് കരാട്ടൊക്കെ ഉണ്ട്.
സൈഡ് ബിസിനസ്സോ? ഇത് കാണിച്ച് പൈസ വേണമെങ്കിലും ഇങ്ങനെ ചോദിച്ച് മേടിക്കുമോ?
സൈഡ് ബിസിനസ്
റോഡിലൊക്കെ പോയി കാണിച്ചിട്ട്?
അങ്ങനെയല്ല,
ഓക്കെ. ആ, വേറെ എന്തൊക്കെ കഴിവുണ്ട് ഈ കരാട്ടയും കുന്തമൊന്നും അല്ലാതെ?
വേറെ കരാട്ടെ ഉള്ളത് സിംഗിങ്, പിന്നെ ഡാൻസ് ചെറുതായിട്ടൊക്കെ നമ്മൾ.
കരാട്ടെ ഏത് ബെൽറ്റാണ് കിട്ടിയിരിക്കുന്നത്?
ഞാൻ ഇപ്പം ബെൽറ്റില്ല, ബ്രൗൺ ബെൽറ്റാണ് കരാട്ടയിൽ.
ബെൽറ്റൊന്നും കിട്ടിയിട്ടില്ലേ? ആ ആ ആഹാ,
അടുത്തത് ബ്ലാക്കാണ്. പിന്നെ
നമുക്കൊന്ന് ഫൈറ്റ് കൂടിയാലോ? ഒന്ന് നോക്കാം നമുക്ക്. ഓക്കെ, ഞാൻ നിന്നെ പഞ്ച് ചെയ്യാം നിനക്ക്.
സേഫ്റ്റി എക്യുപ്മെൻറ്റ്സ് ഒന്നും ഇല്ല. അത് ഈ സാധനങ്ങളാണ്.
അത് കൊള്ളാം, അത് കൊള്ളാം.
ഇങ്ങോട്ട്
അതെ,
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതാ കരാട്ടെ.
അതിങ്ങനെ അത് നമ്മൾ
ചെറുക്കന്മാര് പുലിയാണ് കേട്ടോ.
നമ്മൾ എക്യുപ്മെന്റ്സ് ഇല്ലാതൊന്നും ചെയ്യാറില്ല. ആൾക്കല്ലേ എന്തേലും പറ്റിയാല്
ഓ, അങ്ങനെ എനിക്കെന്തായാലും പറ്റിയാലേ കുഴി തല്ലിടുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വേണ്ട എന്ന് വീണ എൻ്റെ വിഷമം അറിയില്ല.
ഓക്കെ, വേറെ എന്തൊക്കെ ചെയ്യും? ആ, പാട്ട് പാടും.
വേറെ ഞാൻ പാട്ട് പാടും, പിന്നെ ബുക്സൊക്കെ റീഡ് ചെയ്യും.
ഓക്കെ, അപ്പൊ പാട്ട് ഏത് പാട്ടാ പാടാൻ പോന്നേ?
നമുക്ക് ഏതാണെങ്കിലും പാടാം. മലയാളത്തിലിപ്പോൾ ലൈറ്റ് മ്യൂസിക്.
ആ,
ഋതു ചക്രവർത്തിനി നിൻമണിമാറിലെ നവരാഗമാലിക ആരു തീർത്തു ഹൃദയാംബുജത്തിന്റെ പവിഴം കൊണ്ടോ ഉദയാംബനത്തിന്റെ കനകം കൊണ്ടോ ഋതു ചക്രവർത്തിനി മണിമാറിലെ നവരാഗമാലിക ആരു തീർത്തു?
ആരാ തീർത്തത്?
ആരും ആരും തീർത്തില്ല.
ആരും തീർത്തില്ല, അവിടെ തന്നെ ഇരിപ്പുണ്ടെന്നല്ലേ. ഓക്കെ, എന്തൊക്കെയാണ് ആഗ്രഹങ്ങളൊക്കെ?
ഓക്കെ. ആഗ്രഹങ്ങൾ എനിക്കിപ്പോൾ ഞാൻ IAS ആയൊരു സിനിമാ നടനാവാനാണ് എൻ്റെ ആഗ്രഹം. അതിന്
IAS കാരനെ സിനിമ നടൻ. ഒയ്യോ, ചെറിയ ആഗ്രഹമാണല്ലോ.
അതിലൊരാളേ ഉള്ളൂ, ഒരാളേ ഉള്ളൂ ഇന്ത്യയിൽ. അതിൽ രണ്ടാമത്തെ ആളാണ് ഞാൻ.
ഓക്കെ,
ഞാൻ ഇപ്പോൾ തൊട്ട് പഠിക്കുന്നുണ്ട് അതിൻ്റെ
ഡാൻസൊക്കെ കളിക്കുമോ?
ചെറുത്.
വേണമെങ്കിൽ കളിക്കാം. ഓക്കെ, അത്യാവശ്യം വേണമെങ്കിൽ കളിക്കാം.
ഇപ്പം വേണ്ട, വേണമെങ്കിൽ കളിക്കാം.
ഓക്കെ, അതായത് ഈ മോനുണ്ടല്ലോ അത്യാവശ്യം നല്ല കഴിവുള്ള, അതായത് ഡാൻസ്, പാട്ട്, അഭിനയം, സ്റ്റണ്ട് എല്ലാം കഴിവുള്ള ഒരു മോനാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചാൻസ് ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഡയറക്ടർമാർ കാണുന്ന ഷോ ആണ് നമുക്കറിയാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചാൻസ് ഉണ്ടെങ്കിൽ വിളിക്കുക. എറണാകുളത്ത് തന്നെ ഉണ്ട് അല്ലേ? ഒറ്റ ഫോൺ കോൾ മതി, പറന്നെത്തും.
അതെ അതെ. പിന്നെ
അത് തന്നെ. എന്തെങ്കിലും ഒരു അഭിനയിക്കാൻ പറയാൻ പറഞ്ഞാൽ ഒന്ന് കാണിക്കാൻ പറ്റും? മോണാക്കില്ല, ഞാനൊരു സീൻ പറയാം, അഭിനയിക്കണം. ഓക്കെ, സംഭവത്തിൽ ഒരു വെല്ലുവിളിയാണ് നിനക്ക്. ഇതിൽ സക്സസ് ആവുകയാണെങ്കിൽ നിനക്ക് ഒരുപാട് ചാൻസുകൾ ഈ കാണുന്ന ഡയറക്ടർമാർ തരും.
ഓക്കെ.
ഓക്കെ, സിറ്റുവേഷൻ എന്ന് പറയുന്നത് പ്രണയിക്കാൻ നിനക്ക് അറിയത്തില്ല, അതിനുള്ള പ്രായമായില്ലെന്ന് തോന്നുന്നു.
രണ്ട് ഓഡിഷന് വിട്ട് ഇത് മാത്രം ചോദിച്ചോളൂ.
അതെ, എൻ്റെ അടുത്തോ ഒന്ന് പ്രണയം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്തോ? എത്ര ലൈനുണ്ട്? സമ്മതിക്കണ്ട ചുമ്മാ.
എനിക്കില്ല, എനിക്കില്ല, കാര്യമായിട്ട്.
അതല്ലേ, അവള് കേൾക്കരുത് കേട്ടോ.
എനിക്കില്ല.
ഓക്കെ, അപ്പോൾ വേറെ സിറ്റുവേഷൻ പറയാം. നീ നിനക്ക് ഒരു ക്ലാസ് റൂമിൽ ഞാൻ അധ്യാപകൻ. ഓക്കെ, എന്നോട് എന്നെ കൺവിൻസ് ചെയ്ത് നിനക്ക് ഇപ്പം വീട്ടിൽ പോകണം, നിനക്കൊരു സിനിമയിൽ അഭിനയിക്കാൻ പോകണം. പക്ഷെ നീ സാറിനോട് പറയേണ്ടത് നിനക്ക് എന്തൊരു വേദനയോ, എനിക്ക് ഇതൊരു വേദനയാണ്, അല്ല വേണ്ട, നിന്റെ അമ്മായി മരിച്ചു എന്ന് പറഞ്ഞിട്ട് കള്ളം പറഞ്ഞിട്ട് നീ പോകുന്നൊരു രംഗമാണ് അഭിനയിക്കേണ്ടത്. എന്നെ കൺവിൻസ് ചെയ്യണം നീ. ഓക്കെ, ഞാൻ അധ്യാപകനാണേ, ക്ലാസ്സിലേക്ക് കയറി. നീ എവിടെ ഇരിക്കുന്നു? Good morning. അല്ല, നീ എന്താ നിൽക്കുന്നത്?
സാറേ എനിക്ക് ഉച്ചയ്ക്കൊന്ന് പോണായിരുന്നു.
നിനക്ക്
എൻ്റെ അമ്മമ്മ മരിച്ചായിരുന്നു സാറേ.
ഉച്ചയ്ക്ക് മരിച്ചുപോയോ?
ഉച്ചക്കല്ല, ഇന്നലെ.
കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നിന്റെ അമ്മായിയപ്പം മരിച്ചെന്ന് പറഞ്ഞിരുന്നു പോയല്ലേ?
ആ അല്ല, ഇത് അമ്മാമ്മയല്ലേ?
അതെ, അമ്മമ്മ
അമ്മമ്മ മരിച്ചുപോയി സാറേ.
ഇനി മരിച്ചു പോകുന്നു, മനസ്സിലായില്ല.
സാറേ തമാശ പറയല്ലേ സാറേ. എൻ്റെ അമ്മമ്മ മരിച്ചിട്ട് അമ്മ വിളിക്കണം സാറേ. എനിക്ക് എന്നെ എന്തൊരു സ്നേഹിച്ച ആളാണെന്നറിയോ? എനിക്ക് പോകണം സാറേ.
അത്യാവശ്യമാണോ പോകണ്ടേ?
ആ
കള്ളം പറയല്ലോ.
ഏയ് കള്ളം പറയല്ലേ
നിന്റെ മുഖത്ത് ഭയങ്കര ചിരി വരുന്നുണ്ടല്ലോ.
സാർ. അവിടെ ഒരു ആത്മാവ് പോയി സാർ, ഒരു ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന്.
എങ്ങോട്ട് പോയെന്ന്?
സാർ തമാശ കളിക്കല്ലേ സാർ, സാറിനെ അറിയില്ല. അമ്മമ്മ, എൻ്റെ അമ്മമ്മ.
ആ പൊക്കോ പൊക്കോ, ചെല്ലു ചെല്ലു.
ശരി കുട്ടൻ സാർ എന്ത് പറഞ്ഞാലും വിശ്വസിക്കും.
ഇയാള് കൊള്ളാലോടാ, അഭിനയിച്ച് തകർക്കുകയാണല്ലോ.
Thank you.
സത്യത്തിൽ എനിക്ക് സംശയം വന്നു കേട്ടോ, ഇവന്റെ യഥാർത്ഥ അമ്മായിട്ട് മരിച്ചു പോയെന്നുള്ളൊരു കാര്യം. ഓക്കെ, ഫാമിലി മെമ്പേഴ്സ് ആരൊക്കെയാ നിന്റെ?
ഫാമിലി മെമ്പേഴ്സ് ഇവിടെ അടുത്ത് തന്നെ എൻ്റെ അച്ഛൻ്റെ കുടുംബമുണ്ട്. പിന്നെ അമ്മയുടെ കുടുംബം എന്ന് പറയുമ്പോൾ പത്തനാപുരം കൊല്ലം.
അമ്മ എന്തി? അമ്മ എന്ന് വിളിച്ച്.
അമ്മ
അമ്മ വന്നു വന്നേ വന്നേ.
ലേറ്റായി വന്നാലോ ലേറ്റസ്റ്റ്.
അതെ, ലേറ്റസ്റ്റ് ആയി വരുന്നു. മമ്മി the return.
കണ്ണടൊക്കെ പിടിച്ചോണ്ടോ ഞാൻ നേരെ
എന്താണ് ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് സജന എന്നാണ്.
ചേച്ചിന്റെ അമ്മയാണ് കേട്ടോ. ഓക്കെ, എന്താണ് മോനെ കുറിച്ച് പറയാനുള്ളത്? ഭയങ്കര കഴിവുകളാണല്ലോ പുള്ളിക്ക്.
മോന് ഒരുപാട് കഴിവുകളുണ്ട്. അതൊക്കെ ഇങ്ങനെ ഇനി എല്ലാവരും അംഗീകരിച്ച് അതൊരു നല്ലൊരിതിലെത്തണം.
ഓക്കെ, എന്താണ് അവന്റെ അംബീഷൻ? ഫാമിലിയുടെ ഒരു അംബീഷൻ എന്താണ്?
ഇവൻ IASൻ്റെ പുസ്തകമൊക്കെ വാങ്ങിച്ച് പഠിക്കുന്നുണ്ട്. അതുപോലെ ഒരു സിനിമാ നടനാവണം എന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾക്കും ഉണ്ട്, അവനും ഉണ്ട്.
പ്രോത്സാഹിപ്പിക്കാറുണ്ടോ വീട്ടില്?
എന്നിട്ട് തീർച്ചയായിട്ടും ഞാനും ചേട്ടായി നല്ലപോലെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
എന്തുവാടേ ഇത് അവിടെ?
എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ആണെങ്കിലും ഞങ്ങൾ തന്നെയാണ് കൊണ്ടുപോകാറ്. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
അത് ശരി.
മോനൊരു നിലയിലെത്തണം, അതാണ് ഞങ്ങളുടെ എല്ലാവരുടെ ആഗ്രഹം.
ഓക്കെ, എത്ര മക്കളുണ്ട്?
ഒരു മോനേ ഉള്ളൂ, ഒരു മോനേ ഉള്ളൂ.
ഒരാളുള്ളൂ. ഹസ്ബൻഡ്?
ചേട്ടായി ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നു, സൗദിയിലാണ്.
ഓക്കെ. ആഹാ.
ഇങ്ങനെ പോകുന്നു.
ഓക്കെ, എങ്ങനെയാണ് മോന്റെ കഴിവൊക്കെ തിരിച്ചറിയാൻ തുടങ്ങിയത്?
മോന് നേരത്തെ ടിക്ടോക്ക് ഉണ്ടായിരുന്ന സമയത്ത് ടിക്ടോക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് സിനിമ ഫീൽഡിലുള്ളതാണ്. അപ്പോൾ അവനെനിക്ക് ഓഡിഷൻ കാസ്റ്റിംഗ് കോളൊക്കെ ഇട്ട് തന്നു. അങ്ങനെ ഞങ്ങൾ കുറേ ഓഡിഷനൊക്കെ പോയി പങ്കെടുത്തു.
അങ്ങനെ ചാൻസുകൾ കിട്ടിയതല്ലേ?
അങ്ങനെയാണ് ചാൻസ് കിട്ടിയത്. ഫസ്റ്റ് സിനിമയിൽ അങ്ങനെയാണ് ചാൻസ് കിട്ടിയത്.
ഏതൊക്കെ സിനിമയിൽ ഇപ്പോൾ അഭിനയിച്ചിട്ടുണ്ട് പുള്ളി?
ഇപ്പം മോനൊരു 8 മലയാളവും ഒരു തമിഴും ഒരു തെലുങ്ക് ചെയ്തു.
അഭിനയിച്ചിട്ടുണ്ട്. ഓക്കെ
ഇതിലിപ്പോൾ ഇറങ്ങി ഇനിയിപ്പം ഒന്ന് ഇപ്പം ശക്തി രവീന്ദ്ര സാറിൻ്റെ കൂവി എന്നൊരു സിനിമയിൽ ഫുള്ള് മോനാണ് മെയിൻ റോള് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ,
അതൊരു അവാർഡ് പടമാണ്. പിന്നെ സാറിൻ്റെ തന്നെ 1.5 മീറ്റർ ചുറ്റളവ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. അതും ആ പുള്ളിയാണ്.
പുള്ളിയല്ലേ ചെയ്യുന്നത്?
പുള്ളിയും
ആഹാ, കണ്ടോ അമ്മയുടെ പ്രതീക്ഷ കണ്ടോ? ഇതേപോലെയൊക്കെ വളർന്നു വരണം കേട്ടോ.
ഡാനിഷ് എന്ന് പറഞ്ഞൊരു പയ്യനുമാണ്.
ഓക്കെ, എന്താ ഇനി വേറെ മോണോ ആക്ട് എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ഓണാക്കി ഞാൻ ഇപ്പോൾ സ്കൂളിൽ ഫസ്റ്റ് കയറുന്നു.
അപ്പൊ ഇനി നിന്റെ ഒരു മോണോ ആക്ടാ കാണിക്കാൻ പോകുന്നത്.
ഓക്കെ,
ശരി, കാണിക്ക്.
നമസ്കാരം. നമ്മളൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരല്ലേ? Android, Apple phone. അതിലാണെങ്കിൽ ഒരുപാട് ആപ്പുകളുണ്ടാവില്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്തിനിപ്പോൾ ആപ്പുകളാണ്. ഒരു ചേട്ടാ ചായ കുടിക്കണോ? ഒന്നമർത്തിയാൽ മതി, ടപ്പ് തരും. അതാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളെ കുറച്ച് ആപ്പുകളെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യമേ തന്നെ ഇലക്ഷൻ സമയത്ത് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ആപ്പ്. മുഖ്യരസങ്ങൾ ശൃംഗാരം, ഹാസ്യം, കരുണം. തങ്കോടി ചേച്ചി അറിയാലല്ലേ? ഒന്ന് പതുക്കെ ചവിട്ടിക്കൂടി. എന്റെ തക്കിട് ആവേ, ഇങ്ങനെ ഇങ്ങനെ. ഇതിന്റെ പേര് വേണമോ? പേര് ഇപ്പൊ വി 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 പാറ്റ, വി വി പാറ്റ, എന്റെ വി വി പാറ്റ. ഉമ്മ.
എത്തിയാ? എത്ര വോട്ട്? ചേച്ചേ നമസ്കാരം ചേച്ചി. പച്ചക്കറി ചേച്ചി കുറച്ച് ചോറ് സാർക്ക് ഇപ്പൊ പെട്ടെന്ന് ഇവിടെ കയറുന്ന എന്റെ അടുത്ത് തരാൻ വേണ്ടി നിങ്ങളടുത്ത് പറഞ്ഞാണ് വല്ലൊക്കെ വാങ്ങിച്ചു കഞ്ഞി സാറേ, കഞ്ഞി മതി. നിങ്ങളടുത്ത് പറഞ്ഞാണ് വല്ലൊക്കെ വാങ്ങിച്ചു തന്നു. സാർക്ക് ഇപ്പൊ പെട്ടെന്ന് കയറുന്നത് തേങ്ങ ഉണ്ടായിരുന്നെങ്കിലേ കുറച്ച് ചമ്മന്തിയെങ്കിലും അരച്ചു തരാം സാർ. ആ സാർ കഞ്ഞി. എടാ രമേശാ, ഒരു പിക്കും എടുത്തോ, സോഷ്യൽ മീഡിയയിൽ വെച്ച് താങ്ങിക്കോ. കാശിനായിട്ട് MLA സ്ഥാനാർത്ഥി കോളനിക്കുടി. ഓ ചൂട് ഇനി ചൂട് ചൂട്. ചേച്ചി വിളിക്കണോ? ചേച്ചിയാ ഒന്ന് ചേച്ചി അങ്ങോട്ട് നോക്കി ചേച്ചി, ചിരി ചിരി. ഓ അപ്പൊ ശരി ചേച്ചി, എല്ലാം പറഞ്ഞു. ഓ
ഓക്കെ, അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. ഇത് സ്കൂളിലൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടോ ഇത്?
ആ ഇതിന് ഫസ്റ്റ് കിട്ടിയായിരുന്നു.
ആണോ? ആഹാ. വേറെ എന്തൊക്കെയാ ചെയ്യുന്നത്?
വേറെ എന്തൊക്കെയാ ചെയ്യപ്പോ?
ഇതൊക്കെ തന്നെയല്ലേ? അപ്പോൾ ഈ കൊച്ച് സിജിൻ കൂട്ടുകാരനെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എന്തായാലും നല്ല അവസരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മോനിക്ക് വിളിച്ചു കൊടുക്കുക. ഓക്കെ, മോൻ്റെ അമ്മയുടെ നമ്പർ ഇതിൽ മെൻഷൻ ചെയ്തേക്കാം. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഇതിനോടിപ്പോ എന്താ പറയാ, എല്ലാവർക്കും എൻ്റെ സിനിമ കണ്ട എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. കാരണം അത്രയ്ക്കും നല്ല അഭിനേതാവാണ് ഞാൻ.
എന്തോന്നടേ ഇത്, റിക്വസ്റ്റ് ചെയ്യടേ.
മര്യാദയ്ക്ക് ഒന്നും കൂടെ പറ.
അതന്നെ. അപ്പോൾ എല്ലാവരും എനിക്ക് അവസരം ഉണ്ടെങ്കിൽ നല്ല നല്ല അവസരങ്ങൾ തരിക. വളർന്നു വരുന്ന ഒരു ഭാവിയിലൊരു നല്ല സിനിമ നടനാണ് ഞാൻ. ഓക്കെ.
അങ്ങനൊന്നുമല്ല, നല്ല വൃത്തിക്ക് പറ.
അപ്പോൾ എല്ലാവരും നല്ല നല്ല അവസരം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക. ഞാൻ അപ്പം തന്നെ എത്തുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ ഞാൻ ചെയ്തു തരും. ഓക്കെ.
എന്ത് ചെയ്തു തരുമെന്ന്?
ശരി എന്നാ.
ഓക്കെ.
ബൈ.